ഗോവയിൽ 25-ന് ആരംഭിക്കുന്ന സൂപ്പർ കപ്പ് ഫുട്ബോളിന് മുമ്പേ കേരള ബ്ലാസ്റ്റേഴ്സ് FC വിദേശ താരങ്ങളുടെ റിക്രൂട്ട്മെന്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ടീം വിട്ട ഡിഫൻഡർ മിലോസ് ഡ്രിൻസിച്ചിന് പകരക്കാരനായി Spanish centre back Juan Rodriguez ടീമിലെത്തി. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കിയ അദ്ദേഹവുമായി ടീം കരാർ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ക്യാമ പപ്രയുടെ ഒഴിവിൽ പോർച്ചുഗീസ് ഫോർവേഡ് തിയാഗോ സിൽവ നയിക്കും കേരള ബ്ലാസ്റ്റേഴ്സ്. ജപ്പാനിലെ ജെ ലീഗിൽ നിന്നാണ് ആൽവസ് ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. മുന്നേറ്റ നിരയിലെ ഏത് പൊസിഷനിലും കളിക്കാൻ കഴിവുള്ള ആൽവസിന്റെ വരവ് ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണം ശക്തമാകും. ഇടത് വിങ്ങറായും സെന്റർ ഫോർവേഡായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ആൽവസിന് കളിക്കാനാകും. പോർച്ചുഗലിന്റെ പ്രശസ്തമായ സ്പോർട്ടിംഗ് CP തുടങ്ങിയ ക്ലബ്ബുകളുടെ യൂത്ത് സിസ്റ്റത്തിലാണ് ആൽവസ് ഫുട്ബോൾ പഠനം ആരംഭിച്ചത്. വാർസിം എസ്സിയിൽ സീനിയർ തലത്തിൽ അരങ്ങേറ്റം കുറിച്ച ശേഷം പോർച്ചുഗീസ് ലീഗുകളിൽ ശ്രദ്ധേയനായിട്ടുണ്ട്. 2019-ൽ പോളണ്ടിലെ ഒളിമ്പിയയിൽ ഒപ്പിട്ട അദ്ദേഹം പിന്നീട് പോർച്ചുഗലിന്റെ പുറത്തേക്ക് ചേക്കേറി. അവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് പോളണ്ടിലെ ടോപ്പ് ഡിവിഷൻ ക്ലബായ പിയാസെറ്റ് ഗ്ലിവൈസിലേക്ക് അദ്ദേഹത്തിന് വഴി തുറന്നുവെച്ചു. വ്യത്യസ്തമാക്കുന്നത് മുന്നേറ്റ നിരയിലെ ഏത് പൊസിഷനിലും ഒരുപോലെ കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമാണ്. പ്രധാനമായും ഇടത് വിങ്ങിൽ അതിവേഗത്തിൽ പന്തുമായി പ്രതിരോധ നിരയെ കീറിമുറിച്ചു മുന്നേറാൻ കഴിവുള്ള തിയാഗോ ആൽവസ് ഒരു സെന്റർ ഫോർവേഡായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും തന്റെ മികവ് കളത്തിൽ തെളിയിച്ചിട്ടുമുണ്ട്. ആൽവസിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസൺ ഉണ്ടായത് ജപ്പാനിലാണ്. J2 ലീഗിൽ മോണ്ടിയാണ്ടോ യമദയ്ക്ക് വേണ്ടി 2 സീസണുകളിലായി 67 മത്സരങ്ങളിൽ നിന്ന് 24 ഗോളുകൾ നേടി അദ്ദേഹം. പിന്നീട് ബ്രസീലിലെ ബോട്ടോഫോഗോ SP, ജപ്പാനിലെ ടോക്കിയോ വെർഡി എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും തിയാഗോ ബൂട്ട് കെട്ടിയിരുന്നു. അടുത്തതായി കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച താരമാണ് Spanish centre back Juan Rodriguez. സ്പെയിനിലെ പ്രമേര ഫെഡറേഷനിലെ CD ലുഗോക്ക് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചതിനു ശേഷമാണ് 30-കാരനായ ഈ പ്രതിരോധ താരം ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. പ്രതിരോധത്തിലെ തന്റെ ആധിപത്യം, പന്തിലുള്ള മികച്ച നിയന്ത്രണം എന്നിവയാൽ ശ്രദ്ധേയനാണ് ജുവാൻ. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയ്ക്ക് ഒരു മുതൽക്കൂട്ടാകും. സ്പെയിനിലെ സഡൈറ സ്വദേശിയായ ജുവാൻ തന്റെ നേതൃപാടവവും ടാക്ടിക്കൽ അച്ചടക്കവും സമ്മർദ്ദഘട്ടങ്ങളിൽ പോലും ശാന്തമായ പന്തടക്കം എന്നിവയാൽ ഏറെ പ്രശംസ നേടിയതാണ്. റൈസിംഗ് ഫെറോളിന്റെ യൂത്ത് അക്കാദമിയിലൂടെ വളർന്നു വന്ന ജുവാൻ പിന്നീട് സ്പോർട്ടിംഗ് ഗിജോൺ, അൽജിറ CF, ഏറ്റവും ഒടുവിൽ CD Lugo എന്നിവയിലുൾപ്പെടെ നിരവധി സ്പാനിഷ് ക്ലബ്ബുകൾക്കായി കളിച്ചിട്ടുണ്ട്. തന്റെ പ്രൊഫഷണൽ കരിയറിൽ 200-ലധികം മത്സരങ്ങൾ കളിച്ച ഇദ്ദേഹം സ്പെയിനിലെ ലീഗുകളിലുടനീളം സ്ഥിരമുള്ളതും വിശ്വസനീയവുമായ പ്രതിരോധ താരമായാണ് ഇയാൾ അറിയപ്പെടുന്നത്. കഴിഞ്ഞ സീസണിൽ CD ലുഗോയ്ക്ക് വേണ്ടി 36 മത്സരങ്ങളിൽ കളിച്ച ജുവാൻ പ്രതിരോധത്തിലെ നേതൃത്വ മികവ്, ആകാശപ്പോരുകളിലെ ആധിപത്യം, സെറ്റ് പീസുകളിൽ നിന്ന് ഗോൾ നേടാനും എന്നിവ കണ്ട് ലീഗിലെ മികച്ച പ്രതിരോധക്കാരിൽ ഒരാളായി അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. ജുവാന്റെ പ്രതികരണം എന്തുവെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സുമായി ഈ പുതിയ അധ്യായം തുടങ്ങുന്നതിൽ ഞാൻ ആവേശത്തിലാണ്. കേരളത്തിലെ ഫുട്ബോൾ സംസ്കാരത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ടീമിന് വേണ്ടി എന്റെ എല്ലാം നൽകാനും ഞാൻ ഈ സീസണിൽ ടീമിന്റെ ലക്ഷ്യങ്ങൾ നേടി സഹായിക്കാനും ഞാൻ പരിശ്രമിക്കും. ശക്തമായ പ്രതിരോധമാണ് ഏതൊരു മികച്ച ടീമിന്റെയും അടിത്തറ.
ജുവാന്റെ അനുഭവ പരിചയവും നേതൃത്വ പാടവവും ആദ്യ ദിനം മുതൽ ഞങ്ങളുടെ പ്രതിരോധ നിരയെ ശക്തിപ്പെടുത്താനും ഈ സീസണിൽ നിർണായക സ്വാധീനം ചെലുത്താനും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. സൂപ്പർ കപ്പിനായുള്ള ഒരുക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ശക്തമാക്കുന്നതിനിടെ മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയമായ ശേഷം ജുവാൻ ഗോവയിൽ പുതിയ സഹതാരങ്ങളോടൊപ്പം പ്രീ സീസൺ ക്യാമ്പിൽ ചേർന്നിരുന്നു. എന്തായാലും നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും മഞ്ഞപ്പടക്കും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും ഈ സീസണിൽ തന്നെ. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടും കൽപ്പിച്ച് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.